ഇത് ഞാൻ ഈ ചായപ്പൊടീൻ്റെ ഡെമോ കാണിക്കാൻ എടുത്ത് വെച്ചതാണ്. ഇത് കണ്ണൻ ദേവ്, പിന്നെ ഇത് സോൾ ഫ്ലവർ, പിന്നെ മോഡിക്കെയറിൻ്റെ ഒരു strong C T C tea എന്ന് പറഞ്ഞിട്ടൊരു ചായപ്പൊടിയാണ്. ഇത് ഞാൻ പച്ചവെള്ളം ഒഴിച്ചിട്ട് അതിൽ കുറച്ച് പൗഡർ ഇടുക. ആദ്യം കണ്ണൻ ദേവനിടാം, കുറച്ചിടുന്നുള്ളേ. അത് ഞാൻ ഇത് ബൗളിൽ ഇട്ട് വെച്ചതാണ്. അത് ഞാൻ കാണിക്കണ്ടിട്ട് ഞാൻ ആ പാക്കറ്റിൽ അങ്ങോട്ട് തന്നെ ഇട്ടതാണ്. ആദ്യം ഇതിൽ കുറച്ച് ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്കിത് പൊട്ടിക്കാം. അത്ര തന്നെ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കും. ഇത് ഞാൻ നല്ല വെള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്ക് ചായ ആക്കിയിട്ട് എടുക്കാൻ വെറുതെ മറിക്കണ്ടല്ലോ. ഞാൻ ഈ ഈ പൗഡർ തന്നെയാണ് ഉപയോഗിക്കുക. ഇതിൻ്റെ വേറൊരു പൗഡറും കൂടിയുണ്ട്. നല്ല ചായപ്പൊടിയാണ് രണ്ടും. ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇത് നല്ല പൗഡറാണെങ്കിൽ കളറ് കഴിയൂല. അല്ലാത്ത ഇത് എന്താ പറയുക, കളറ് ചേർത്തുന്നതാണെങ്കിൽ അത് നല്ലോണം കളറ് കഴിയും. ചായപ്പൊടീൻ്റെ ഇത് പച്ചവെള്ളമാണേ, പച്ചവെള്ളത്തിലാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിന് കുറച്ച് നേരം ഇവിടെ വെക്കാം. നമ്മളെ കണ്ണൻ ദേവൻ കണ്ടങ്ങൾ കളറ് കഴിയുന്നുണ്ടത്. ഇത് കുറച്ചൊരു കളറ് ചേഞ്ച് ആയിട്ടേ ഉള്ളൂ. എന്താ മൂടി വെക്കട്ടെ, ഒരു അരമണിക്കൂർ വെച്ചിട്ട് കാണിക്കാം. ഞാൻ മൂടി മാറ്റിയെടുത്താണ്. ഇത് നമ്മളെ മോഡിക്കെയറിൻ്റെ ചായപ്പൊടി, ഇത് കണ്ണൻ ദേവൻ. മൂടി വ്യത്യാസമുണ്ട്, ഒന്ന് ചെറുതും ഒന്ന് വലുതുമാണ്. ഗ്ലാസ് മാറിപ്പോന്നതിന് അങ്ങനെ ചെയ്താ. ഇത് നമ്മളെ കണ്ണൻ ദേവൻ ചായ. ഇത് നമ്മളെ കണ്ണൻ ദേവൻ ചായയാന്നേ. ഇത് ഞാനിന്ന് വെറുതെ സ്പൂണിട്ട് ഇളക്കി വെക്കുന്നതാണ്. പിന്നെ ഇത് നമ്മളെ മോഡിക്കെയറിൻ്റെ ചായപ്പൊടി. രണ്ടിൻ്റെ വ്യത്യാസം ഞാൻ കാണിച്ചു തരാം. ചായപ്പൊടി ഒന്ന് അടങ്ങിക്കോട്ടെ. കണ്ട, നല്ല വ്യത്യാസമില്ലേ? അത് കുറച്ചൊരു ലൈറ്റ് കളറ്, ഇത് നല്ല ഡാർക്ക് കളറ്. ഇത് നമ്മളെ കട്ടൻ ചായൻ്റെ കളറായി. ഇങ്ങനെ കളറ് കഴിയുന്നുണ്ടെങ്കിൽ അത് കളറ് ചേർത്തുന്നതാണെന്നാ പറയുക. എനിക്കറിയില്ല. കണ്ണൻ ദേവനിൽ നല്ല ചായപ്പൊടിയല്ലേ, ടാറ്റൻ്റെ ചായപ്പൊടിയാന്ന് എന്തോ അറിയില്ല. ഞാനിമ്മൾ ഇത് പിന്നെ മോഡിക്കെയറിൻ്റെ ഇതിൽ ഡെമോ കാണിക്കലുണ്ട്. അത് കമ്പനി തന്നെ കാണിക്കുന്നതാണ്. അപ്പം അങ്ങനെ ഒരു ഡെമോ ഞാൻ കാണിച്ചെന്ന് മാത്രം.
നല്ല ചായപ്പൊടിയാന്നേ. പിന്നെ മോഡിക്കെയറിന്റെ ചായപ്പൊടി നല്ല ടേസ്റ്റുമാണ്, പിന്നെ നല്ല ചായയാണ്. ഇതാണ് സംഭവം.